ചിന്താ ജെറോം പോയി നിന്നിട്ട് ഒരു കാര്യവുമില്ല. ചിന്താ ജെറോമിനെ എന്നൊരു കാൻഡിഡേറ്റ് കൊല്ലത്തും പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല.
ലീഡർ കെ കരുണാകരനൊക്കെ വളർന്നു വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലം നോക്കുക. ആ സമാനമായ പശ്ചാത്തലത്തിലൂടെയാണ് സി ആർ മഹേഷ് കയറി വരുന്നത്.
അതെ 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 അടിത്തട്ടി പണിയെടുക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു പഞ്ചായത്ത് മെമ്പറുടെ പണിയാണ് എം എൽ എ ആയിട്ട് കൊടുക്കുന്നത്.
ആ യെസ്, ആ അതെ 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 അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
എല്ലാവർക്കും ആക്സസ് ഉള്ള ഒരാളുമാണ്. ഇരവിപുരത്തെ മണ്ഡലം നൗഷാദിന്റെ സ്ഥിതി മോശമാവും. ഏകനാഥ് ഷിൻഡെ കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രിയാക്കിയില്ലേ, അത് അവർക്ക് ഗെയിം അറിയുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതിനേക്കാളും ഗെയിം അറിയുന്നവരാ കുഞ്ഞാലിക്കുട്ടി. ചിഞ്ചുറാണിയെ തന്നെ വീണ്ടും നിർത്തിക്കഴിഞ്ഞാൽ ചടയമംഗലവും പോകും. ജി സുധാകരൻ ആരുടെ മുഖത്ത് നോക്കിയിട്ടും കാര്യം പറയും, അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളതല്ല. നേരെ വാ നേരെ പോ. പ്രതിഭയ്ക്ക് പകരം അവിടെ നിർത്താൻ പറ്റിയ ഒരാള് സി പി എമ്മിന് നിലവിലില്ലാത്തൊരു സ്ഥിതിയുണ്ട്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, സംസ്ഥാനത്ത് ഇപ്രാവശ്യം സി പി എം പല സീറ്റുകളും ഘടകകക്ഷികളുടെ കൈവശം ഇരിക്കുന്ന പല സീറ്റുകളും അത് പല പ്രാവശ്യമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും നിലവിൽ സി പി ഐ എമ്മിന്റെ വോട്ട് കൊണ്ട് വിജയിക്കുന്നതുമായിട്ടുള്ള പല മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ മുമ്പിൽ കാണുന്നു. എങ്ങനെ വിലയിരുത്തുന്നതിന്?
സി പി എമ്മിൻ്റെ മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെ ഒറ്റയടിക്കൊരു ഓട്ടപ്രദക്ഷിണം സാധ്യമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ നിൽക്കും.
ഉം.
നാട്ടുകാർ പേരെല്ലാം കൂടെ സംഘടിച്ച് വന്നിട്ട് ചാനൽ അടിച്ചു പൊളിക്കും.
ഉം.
അതുകൊണ്ട് പറയാൻ വയ്യ. കാരണം പെട്ടെന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം. കോവളം സീറ്റ് നീലനാടാർ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ജമീല പ്രകാശം, അന്നാണ് മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് നിന്ന് വിൻസെൻ്റ് ഒരു കോട്ടയായിട്ടുണ്ട്. സീറ്റ് സി പി എം ഏറ്റെടുത്തിട്ട് സി പി എമ്മിൻ്റെ ഒരു പാർട്ടി സ്ഥാനാർത്ഥി അല്ലാത്ത ഒരു പൊതു സ്വതന്ത്രനെ അവിടെ നിർത്തിയാൽ വിൻസെന്റ് നല്ല ഇമേജ് ഉണ്ട് കേട്ടോ. ജനകീയനാണ് വിൻസെന്റിനെതിരെ മറ്റുള്ള ആക്ഷേപങ്ങൾ ആ കേസും കാര്യങ്ങളൊക്കെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇന്നത്തെ കാലത്ത് അത്ര വലിയ സീരിയസ്, ഇപ്പം അതിനേക്കാളൊക്കെ വലിയ സീരിയസ് ആയിട്ടുള്ള ലോക ഫ്രോഡ് ഭൂലോക ഫ്രോഡുകളോടുള്ള കാലത്ത് അതിലൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല, അതിൽ അധിക്ഷേപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുമില്ല.
ഉം.
വിൻസെന്റ് മണ്ഡലത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു നല്ല കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്താൽ അവിടുത്തെ സ്ഥിതി മാറും, ഒരു പൊതുസ്വതന്ത്രനെ പ്ലേസ് ചെയ്താൽ. അതേസമയം പാറശാല, നെയ്യാറ്റിൻകര ഉൾപ്പെടെയുള്ള മറ്റു മണ്ഡലങ്ങളിലൊന്നും സത്യൻ്റെ മണ്ഡലത്തിൽ, പിന്നെ I B സതീഷിൻ്റെ മണ്ഡലത്തിൽ ഇവിടെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേണ്ട അരുവിക്കര പോലും ശബരി ജി കാർത്തികേയൻ ജയിച്ചു, ശബരി ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു, പിന്നെയും ജയിച്ചു. ശബരി തന്നെ പോയി നിന്നാൽ പോലും സ്റ്റീഫൻ എടുത്തിന് ഇപ്പം നടക്കത്തില്ല. സ്റ്റീഫൻ കളം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം ആന്റണി രാജു ആണെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ പരാജയപ്പെട്ടു. അവിടെ മിക്കവാറും കോൺഗ്രസിന് ശബരിനാഥ് വരും, ബി ജെ പിക്ക് കൃഷ്ണകുമാർ വരും.
പക്ഷെ അവിടെ സി പി ജോണിനെ പരിഗണിക്കുന്നുണ്ട്.
ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന ലീഗിന് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ ഫൈറ്റിംഗ് സീറ്റിലല്ലാത്ത ഷുവർ സീറ്റിൽ കൊണ്ടുവന്നിടണം എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ കുന്നംകുളം സീറ്റിൽ പണ്ട് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചിടത്ത് തന്നെ സി പി ജോണിനെ കൊണ്ടുവന്നിടണം എന്നുള്ളതുകൊണ്ട്. കാരണം തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം എന്നൊക്കെ പറയുമ്പോഴും അവിടുത്തെ അവിടെ വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
ഉം.
പറയുമ്പോൾ തലസ്ഥാന നഗരിയാണ്, അതിനപ്പുറത്ത് കുന്നംകുളമൊക്കെ ഒരു പൊളിറ്റിക്കൽ മണ്ഡലമാണ്. കുന്നംകുളത്ത് പിന്നെ കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ആൾക്കാരുള്ളതുമാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഇപ്പോഴും സി പി ജോണിന് വലിയ സ്വീകാര്യതയുണ്ട്. സി പി ജോണിനെ എല്ലാവരും, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ളവർ പോലും സഖാവേ എന്ന് തന്നെയാണ് സംഭാവന ചെയ്യാറുള്ളത്.
ഉം.
അല്ലാതെ പുള്ളിയാരും സാറെന്നോ ചേട്ടനെന്നോ സി പി ജോൺ ജീന്നോ ആയിരിക്കത്തില്ല വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു യു ഡി എഫ് യോഗത്തിൽ പോലും വിളിക്കുമ്പോൾ രമേശ് ചെന്നിത്തലയും സതീശനും വരെ സഖാവേ എന്നായിരിക്കും, കോമ്രേഡ് എന്നായിരിക്കും വിളിക്കുന്നത്. കാരണം അയാൾ കോമ്രേഡാണ്, അയാൾ ബേസിക്കലി കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒന്നുകിൽ ലീഗിലെ, പക്ഷേ ലീഗിൽ തന്നെ ഒത്തിരി ചെറുപ്പക്കാർക്ക് അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരുന്നതിൻ്റെ പ്രശ്നമുണ്ട്. കഴിഞ്ഞ തവണ ഒരു വള്ളിക്കുന്നി നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ്, പക്ഷെ അവർക്ക് തന്നെ അവരെ ആൾക്കാരെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ സി പി ജോണിനെ കുന്നംകുളത്ത് കൊണ്ടുവന്നിട്ടാൽ എ സി മൊയ്തീൻ സ്ഥാനാർത്ഥിയല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആ സീറ്റിൽ അവർ ഇട്ടിരുന്നെങ്കിൽ സി പി ജോൺ ജയിച്ചു പോരുമായിരുന്നു. പക്ഷേ സി പി ജോണിനെ മന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്നുള്ള വരെയുള്ള കാലഘട്ടത്തിൽ അത്യാവശ്യം ചീത്തപ്പേര് കേൾപ്പിച്ചത് അഹങ്കാരി എന്നുള്ള രീതിയിൽ. പിന്നെ കരുവന്നൂർ ബാങ്ക് ഈ വിഷയങ്ങളൊക്കെ കത്തിക്കുമ്പം അവിടെ കൊണ്ട് നിട്ട് കഴിഞ്ഞാൽ ജയിക്കും.
ഉം, പ്രശ്നങ്ങളിലാണ്.
അപ്പോൾ തിരുവനന്തപുരത്ത് അവിടെ കൃഷ്ണകുമാറും പിന്നെ ആന്റണി രാജു ആണെങ്കിൽ തോറ്റു, കൃഷ്ണകുമാറായിരിക്കും, ശബരിനാഥൻ കോൺഗ്രസിന് വേണ്ടിയിട്ടും വരുന്ന സ്ഥിതിയായിരിക്കും വരുന്നത്. അവിടെ ആന്റണി രാജുവിന് സ്വന്തമായിട്ട് വോട്ട് ക്യാൻവാസ് ചെയ്യാനോ പത്ത് പേരെ വോട്ട് സ്വന്തമായിട്ടുണ്ടോ വീട്ടിലുള്ള ഭാര്യയുടെ മക്കളേതും അല്ലാതെ അല്ലാതെ വേറെ ആരോ വോട്ട് പിടിക്കാനോ ഉള്ളത്? ആൾക്കാർ എന്നെ ജെട്ടി രാജു എന്ന് വിളിക്കുക. അപ്പം തിരുവനന്തപുരം സീറ്റിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് C P C P എമ്മിന് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിലൂടെ കാണാൻ പറ്റും. കോവളം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിയമമണ്ഡലത്തിലും സി പി എമ്മിന് തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖറായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാകുക എന്ന് എനിക്ക് തോന്നുന്നു. നേമത്ത് വലിയ രീതിയിൽ അവർ ലീഡ് ചെയ്തിട്ടുണ്ട്. ശിവൻകുട്ടിയെ കുറിച്ച് അദ്ദേഹം മണ്ഡലത്തിൽ നിറഞ്ഞിരിക്കുന്നൊരു മനുഷ്യൻ, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. സത്യം പറഞ്ഞ ആള് പാവമാണ്, അസുഖത്തിന്
അല്ല, വിദ്യാഭ്യാസ വകുപ്പിനെ എത്രത്തോളം അപ്ഡേറ്റ് ആക്കി ആ മനുഷ്യൻ.
അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം ആരോഗ്യപരമായ പ്രശ്നം കൊണ്ടുള്ള പ്രസന്റേഷൻ്റെ ചില കുഴപ്പങ്ങളുണ്ട്.
കാരണം എനിക്ക് തോന്നുന്നുണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു വിദ്യാഭ്യാസ വകുപ്പിനെ ഇത്രയും മനോഹരമാക്കി എടുത്തതിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ എനിക്ക് തോന്നുന്നു പി ഗോവിന്ദപിള്ളയുടെ മകളാണ്.
മകളാ മകളാ തിരുവനന്തപുരം മോളെ കല്യാണം കഴിച്ചത്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ ഫാക്ട് അതിനകത്ത് വർക്ക്.
എം ജി രാധാകൃഷ്ണൻ മാധ്യമപ്രവർത്തകൻ എം ജി രാധാകൃഷ്ണന്റെ അളിയനാണ്.
പക്ഷെ എത്ര ഗംഭീരമായിട്ടാണ് വകുപ്പ്, എത്ര ഗംഭീരമായിട്ടാണ് വി ശിവൻകുട്ടി ആ വകുപ്പ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ പി പി കെയുടെ ക്ലോസ് റിലേറ്റീവാണ് ശിവൻകുട്ടി കൊണ്ട് കിടക്കുന്നത്. പണ്ട് നിയമസഭയിൽ ഇരുന്നിട്ട് അഭ്യാസം കാണിച്ചത് മാത്രമേ ഉള്ളൂ ബ്ലാക്ക് മാർക്കായിട്ടുള്ളത് ആ സംഭവം.
ഉം ഉം.
പക്ഷേ എന്നിട്ടും പുള്ളി കഴിഞ്ഞ തവണ അവിടെ ജയിച്ചു. അത് കഴിഞ്ഞ തവണ അവിടെ ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ കെ മുരളീധരൻ അവിടെ പോയി നിന്നിട്ടാ. ഇനി അങ്ങനത്തെ ഒരു പരീക്ഷണത്തിന് കെ മുരളീധരനല്ല കോൺഗ്രസിൽ ഒരുത്തരും പോയി നിൽക്കത്തില്ല. കഴിഞ്ഞ തവണ അങ്ങനെ മുരളീധരനിലേക്ക് ന്യൂനപക്ഷ, അതായത് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ വോട്ടുകൾ ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടി അത് കുറച്ച് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി ഒക്കെ കൂടെ വന്നു കഴിഞ്ഞപ്പം ഇതിനകത്ത് പിന്നെ നായർ കമ്മ്യൂണിറ്റിയിലെ വോട്ട് സ്പ്ലിറ്റായി വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമാണ്. ഇപ്പം A I C C fund കൊടുത്തിട്ട് എവിടെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഒരു സീറ്റിൽ മത്സരിച്ച് തോറ്റാലും വേണ്ടില്ല മത്സരിക്കണം, എൻ്റെ പോസ്റ്റ് വരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ K P C C secretary ആകുമ്പോൾ തന്നെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോകണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരെങ്കിലും പോയി നിന്നെങ്കിലേ ഉള്ളൂ. ഇല്ലെങ്കിൽ നിയമ സീറ്റ് ചിലപ്പം ബി ജെ പിയും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് സീറ്റ് ഇടതുപക്ഷത്തിന് ആന്റണി രാജുവിനെ മാറ്റിയിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടാനും കോവളം സീറ്റ് പിടിച്ചെടുക്കാനുമുണ്ട്. അപ്പോൾ ഒരു സീറ്റ് അവിടെ ലോസ് വരാൻ സാധ്യതയുണ്ട്. തൊട്ടപ്പുറത്ത് പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലോട്ട് പോയി കഴിഞ്ഞാൽ കുണ്ടറയിൽ കഴിഞ്ഞ തവണ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ആഴക്കടൽ കടൽ മത്സ്യ ഖനനവും പിന്നെ മറ്റേ ആ ഒരു കടലാസ് കമ്പനിക്ക് ഇത് കൊടുത്തു ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിലാണ് പി സി വിശ്വനാഥ് അവിടെ വരുന്നത് ജയിക്കുന്നത്. പക്ഷേ സി പി എം ഫേസ് ചെയ്തതിൻ്റെ പ്രശ്നം മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് അതിനുള്ള ഒരു ആ പ്രായം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒരു അംഗത്തിനുള്ള ബാല്യമൊക്കെ കുറഞ്ഞു കഴിഞ്ഞു. പകരം വെക്കാൻ പറ്റുന്ന ഒരു ഫേസ് അവിടെ ഇല്ല എന്നുള്ള പ്രശ്നമുണ്ട്. ചിന്താ ജെറോം പോയി നിന്നിട്ട് ഒരു കാര്യവുമില്ല. ചിന്താ ജെറോമിനെ എന്നൊരു കാൻഡിഡേറ്റ് ആയിട്ട് കൊല്ലത്തും പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ബിന്ദു കൃഷ്ണയും ചിന്താ ജെറോമും തമ്മിലാണെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റത്തില്ല കൊല്ലത്ത്. അല്ലാതെ കുണ്ടറയെ കൊണ്ടുപോയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. അവർ വിഷ്ണു നല്ല പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് കുണ്ടറയിൽ വലിയ അത്ഭുതം ഉണ്ടാകാൻ സാധ്യതയില്ല. കരുനാഗപ്പള്ളി പക്ഷേ സി പി ഐയുടെ സീറ്റായിരുന്നു. അവിടെ അവരെ ഓർമ്മ ശരിയാണെങ്കിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ്. സി ആർ മഹേഷ് ആ മണ്ഡലം പിടിച്ചെടുക്കുക ചെയ്തത് അഞ്ച് വർഷം അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ട്. അപ്പോൾ സി ആർ മഹേഷ് ഒരുപാട് ക്രൈസിസിലൂടെയാണ് കടന്നു പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ പുള്ളിയുടെ എല്ലാം വിറ്റ് തുലച്ച് കടത്തിലായിട്ടൊക്കെയാണ്. കാരണം കോൺഗ്രസിനും അല്ലാതെ ഫണ്ട് കൊടുത്തിട്ടില്ല. സി ആർ മഹേഷ് പക്ഷേ ജനകീയനാണ്.
അവിടെ നല്ലൊരു കാൻഡിഡേറ്റിനെ അവർക്ക് കൊല്ലം ജില്ലയിൽ സി പി ഐക്കും കൊണ്ടുവന്നിടാനില്ല. കൊല്ലം ജില്ലയിൽ സി പി ഐക്ക് ഏറ്റവും നന്നായിട്ട് നിർത്താൻ പറ്റുന്ന പേസ് എന്ന് പറയുന്ന പഴയ പി കെ ശ്രീനിവാസന്റെ മകൻ പി എസ് സുപാലിനെയാണ്. പുള്ളിയെ പണ്ട് വേറെ സീറ്റിൽ നിർത്തിയ പുനലൂര് നിർത്തിയിട്ട് നിർത്തിയാണ് ആ ഇതാണ് പുള്ളിയെ പിന്നെ പിന്നെ
പുനലൂർ എം എൽ എ ആയതാണല്ലോ. അല്ല, ഇപ്പൊ പി എസ് കുമാർ ഇപ്പോഴും എം എൽ എ അല്ലേ?
ഇപ്പം എം എൽ എ ആണോ? ആണോ ആണോ എനിക്ക് ഉറപ്പില്ല, എനിക്ക് ഉറപ്പില്ല.
പുനലൂർ എം എൽ എ ആണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം മരിച്ചപ്പോൾ അവിടെ സ്വന്തം പിന്നെ സ്ഥാനാർത്ഥിയിട്ട് വന്ന നല്ല സംഘാടകനാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അല്ല, ഉപതെരഞ്ഞെടുപ്പിൽ
അപ്പോൾ അവിടെ കരുനാഗപ്പള്ളി തിരിച്ചു പിടിക്കാൻ വേണമെങ്കിൽ പറ്റും, പക്ഷേ അതിന് പറ്റിയ നിർത്താൻ പറ്റിയ ഫേസ് ഇല്ല.
ഏ കരുനാഗപ്പള്ളി എന്ന് ഒരിക്കലും ഇനി സി ആർ മഹേഷിന്റെ കയ്യിൽ നിന്ന് സി പി എമ്മിന് തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല.
പക്ഷേ അതെ, കാരണം സി ആർ മഹേഷ് ജനകീയനുമാണ്, അഹങ്കാരിയല്ല, റീൽസ് കൂട്ടപ്പനല്ല.
സി ആർ മഹേഷ് അവിടെ അവിടെ അത് അല്ല, അവിടെ കളം പിടിച്ച നേതാവാണ്. ഒരു പക്ഷേ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് വരെ ഭാവിയിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള ജനകീയ അടിത്തറ ജനകീയ
കളം പിടിച്ച് കളം പിടിച്ച് അല്ല, അത്രയും അല്ല, ജനകീയ അടിത്തറയുണ്ട്. ഭാവിയിൽ ഒരു മന്ത്രിയാവാൻ യോഗ്യനായിട്ടുള്ള ആളാണ്.
മുഖ്യമന്ത്രി സ്ഥാനം എൻ്റെ ഒരു അവിടെ അതാണ് അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജനങ്ങൾക്കിടയിൽ തന്നെയാണ്, ജനങ്ങൾക്കിടയിൽ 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 അല്ലാതെ സെൽഫി എടുത്ത് കളിക്കുന്ന പരിപാടിയല്ല.
ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അത് ലീഡർ കെ കരുണാകരനൊക്കെ വളർന്നു ഒരു പശ്ചാത്തലം നോക്കുക, ആ സമാനമായ പശ്ചാത്തലത്തിലൂടെയാണ് സി ആർ മഹേഷ് കയറി വരുന്നത്.
അതെ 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 അടിത്തട്ടി പണിയെടുക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു പഞ്ചായത്ത് മെമ്പറുടെ പണിയാണ് എം എൽ എ ആയിട്ട് എടുക്കുന്നത്.
ആ യെസ്, ആ അതെ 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 അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
എല്ലാവർക്കും പിന്നെ ആക്സസ് ഉള്ള ഒരാളുമാണ്.
തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പം അവിടെ അവിടെ വലിയ പ്രശ്നം നമ്മൾ കാണുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കരുനാഗപ്പള്ളിയിലും കുണ്ടറയിലും ഒന്നും വലിയ വിഷയം കാണുന്നില്ല. പിന്നുള്ളത് ഇരവിപുരത്താണ്. നൗഷാദിനെതിരെ പാർട്ടിക്കാർക്കിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. നൗഷാദിൻ്റെ ആരിഫിന് അറിയാമല്ലോ, ആരിഫ് ലോക്സഭയിലോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിക്കുമ്പം ആരിഫിൻ്റെ സ്വന്തം നിയമസഭാ മണ്ഡലമായിട്ടുള്ള അരൂർ ആരിഫ് പുറകിൽ പോവുകയും ചെയ്തു.
പിറകിൽ പോയത്
അരൂര് ബൈ ഇലക്ഷനിൽ ഷാനിമോൾ ഉസ്മാൻ ജയിക്കുകയും ചെയ്തു. കാരണം ആ ആരിഫിനെ സ്വന്തം നാട്ടുകാരങ്ങ് വെറുത്തുപോയി. അപ്പോൾ ആ ഒരു സാധനം നൗഷാദിന് വരുന്നുണ്ട്. നിയമസഭയ്ക്കകത്ത് ഈ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിയുണ്ട് കുറേയൊക്കെ, അല്ലെങ്കിൽ അങ്ങനത്തെ പാർട്ടി കോട്ടകളാവണം. ഇപ്പോൾ സി പി എമ്മിന് ധർമ്മടത്തോ മട്ടന്നൂരോ ആരെയും നിർത്തിയാലും ജയിപ്പിക്കാം. കോൺഗ്രസിന് ചില സീറ്റുകളിൽ അങ്ങനെ ആരെയും നിർത്തിയാലും ജയിപ്പിക്കാൻ പറ്റുന്ന സീറ്റുകൾ കോൺഗ്രസിന് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. കേരള കോൺഗ്രസ്സുകാർക്കും കുറവാണ്. ലീഗിന് ആ അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് സീറ്റുകൾ അങ്കമാലിയൊക്കെ ടൈറ്റാ.
കോൺഗ്രസിനുള്ളത് അവിടെ എറണാകുളം ഉണ്ട്, അങ്കമാലി ഉണ്ട്, ആര് പക്ഷെ അങ്കമാലിയൊക്കെ ടൈറ്റാണ്.
കാരണം
ആലുവ ഉണ്ട്. ആലുവയിൽ ഒരു പ്രാവശ്യം എനിക്ക് തോന്നുന്നു സി പി എം ജയിച്ചിട്ടുണ്ട്, L D F L D F സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ട്.
അതായത് അഞ്ച് തവണ തുടർച്ചയായിട്ട് മൗമാലി ജയിച്ചതിന് ശേഷം പിന്നെ അൻവർ സാദത്ത് മൂന്ന് തവണ ജയിച്ചിട്ടുണ്ട്.
ആ ഒരു പ്രാവശ്യം തോറ്റിട്ടുണ്ട്.
അതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഈ എട്ട് ഇലക്ഷൻ ഇടയ്ക്ക് ഒരു തോൽവി ഉണ്ടായിട്ടില്ലെന്ന് എൻ്റെ ഓർമ്മ.
ഒരു ഒരു പ്രാവശ്യം മുഹമ്മദ് അലി അല്ലല്ല അല്ലല്ല തോൽവിയുണ്ട് തോൽവിയുണ്ട്.
തോറ്റിട്ടുണ്ട്. കഴിഞ്ഞ തവണ മോമാലിയുടെ
എട്ട് ഈ എനിക്കൊന്ന് രണ്ടായിരത്തി ആറിലോ രണ്ടായിരത്തി പതിനൊന്നിലോ ഒരു പരാജയമുണ്ട്.
ആ നമ്മൾ നമുക്ക് എറണാകുളം ജില്ലയിലേക്ക് വരാം. വരുന്നതിന് മുമ്പ് ഇതിനകത്ത് പിന്നീട് അവിടെ ഉള്ളത് ഇരവിപുരത്തെ മണ്ഡലം നൗഷാദിൻ്റെ സ്ഥിതി മോശമാവും. അവിടെ നല്ല സ്ഥാനാർത്ഥിയെ യു ഡി എഫ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന്മാരുടെ തന്നെ ഒരു സീറ്റിന് വേണ്ടി പത്ത് പേരാണല്ലോ നിൽക്കുന്നത്, അതിൻ്റെ കുഴപ്പം വേറെയുണ്ട്. പിന്നെ ഇതെല്ലാം തീരുമാനിക്കുന്നത് മാങ്കൂട്ടത്തിൽ കേസിൽ ഇവരെടുക്കുന്ന തീരുമാനമാണ്. ഇവരുടെ സാധ്യതകൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇപ്രാവശ്യമുള്ള നാൽപ്പത്തൊന്ന് സീറ്റ് പോലും യു ഡി എഫിന് കിട്ടത്തില്ല. ലീഗിന് ലീഗിൻ്റെ സീറ്റ് കിട്ടും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഒരു സീറ്റും ചിലപ്പോൾ ഇല്ലാതായെന്ന് വരും. അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ ഇപ്പം അതായത് കോൺഗ്രസ് ലീഗും മാത്രമുള്ള മുന്നണിയായിട്ട് അത് മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ വരുമ്പം ലീഗിന് ലീഗിൻ്റെ സീറ്റുണ്ടാവും. യു ഡി എഫിൻ്റെ നേതൃത്വത്തിലേക്ക് muslim league പോകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചിട്ടില്ലെങ്കിൽ യു ഡി എഫിനെ നയിക്കുന്നത് മുസ്ലിം ലീഗായിരിക്കും. മുസ്ലിം ലീഗിൻ്റെ മുന്നണിയിൽ കോൺഗ്രസ് അംഗമാവേണ്ടി വരും. അങ്ങനത്തെ ഒരു ഗതികേടിലേക്ക് എത്തും. പ്രതിപക്ഷത്ത് പ്രതിപക്ഷ നേതാവായിട്ട് മുസ്ലിം ലീഗിൻ്റെ ആൾ വരും.
പി കെ കുഞ്ഞാലിക്കുട്ടി
വി കെ പ്രതിപക്ഷ നേതാവാകും. മറ്റേ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. പാർലമെന്ററി പാർട്ടിക്കകത്ത് ഏത് കക്ഷിക്കാണ് ഭൂരിപക്ഷമുള്ളത് അവരല്ലേ എന്നെ നയിക്കുന്നത്.
അല്ല, ഇപ്പൊ ആർ ജെ ഡിയുടെ ഇപ്പൊ ബീഹാറിൽ നോക്കാം, ബീഹാറിൽ
അത് വിട്ടുവീഴ്ചയുടെ ഭാഗമായിട്ട് അത് പണി തരണ്ടെന്നുള്ളത് മറ്റൊരു മറ്റവരെ പിടിച്ച് ദേവേന്ദ്ര ഫഡ്നാവിസിനെ മാറ്റിയിട്ട് ഇടക്കാലത്ത് ഏകനാഥ് ഷിൻഡെ കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രിയാക്കിയില്ലേ? അത് അവർക്ക് ഗെയിം അറിയുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതിനേക്കാളും ഗെയിം അറിയുന്നവരാ കുഞ്ഞാലിക്കുട്ടി. അമിത്ഷായുടെ ഗെയിം പോലും കുഞ്ഞാലിക്കുട്ടിക്ക് ചിലവാകത്തില്ല. ചടയമംഗലത്ത് ചിഞ്ചു റാണി അത്യാവശ്യം ആ ഒരു ഒന്നിനും കൊള്ളാത്ത മന്ത്രി എന്നുള്ള പേര് കേൾപ്പിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത സി പി ഐയുടെ സീറ്റായിരുന്നു ചടയമംഗലത്ത് തന്നെയുള്ള നമ്മളെ ഒരുപാട് സുഹൃത്തുക്കൾ ചടയമംഗലത്തുള്ള സി പി ഐക്കാർക്കിടയിൽ തന്നെ എതിരെ അഭിപ്രായമുണ്ട്. ചിഞ്ചുറാണിയെ തന്നെ വീണ്ടും നിർത്തിക്കഴിഞ്ഞാൽ ചടയമംഗലവും പോകും. പത്തനംതിട്ട ജില്ലയിലെത്തുമ്പം ആറന്മുളയിൽ നല്ല ടൈറ്റ് ഫൈറ്റിലേക്ക് പോകും. വീണയ്ക്ക് ഒരു ടൈമും കൂടെ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ആറന്മുളയിൽ അല്ലെങ്കിൽ തിരുവല്ലയിൽ അനൂപ് ആന്റണി സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട്. രണ്ടിൽ ഒരു മണ്ഡലത്തിൽ അനൂപ് ആന്റണി, ബി ജെ പിയുടെ ഇപ്പോൾ ഛത്തീസ്ഗഡിലൊക്കെ പോയപ്പോൾ സംസ്ഥാന സെക്രട്ടറി ജനറൽ സെക്രട്ടറി ആയിട്ട് നിൽക്കുന്ന അനൂപ് ആന്റണി സ്ഥാനാർത്ഥിയായിട്ട് വരും. വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെ ദില്ലിയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പി എം ഓഫീസൊക്കെ കൊടുത്തിട്ടുള്ള അസൈൻമെൻറ്റ്. അതിൽ നിന്ന് അദ്ദേഹത്തിനെ ഒഴിവാക്കി കേരളത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തെരഞ്ഞെടുപ്പിന് വേണ്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും ബ്രില്യൻ്റ് ആണ്. മറ്റൊരു പ്രൊഫഷണൽ പൊളിറ്റീഷ്യനാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ബലം എന്ന് പറഞ്ഞാൽ ക്രൗഡ് പുള്ളറായ ശോഭാ സുരേന്ദ്രനും പിന്നെ അനൂപ് ആന്റണിയെ പോലുള്ള ഒരാളും ഷോൺ ജോർജിനെ പോലെ തന്നെ എനർജറ്റിക് ആയിട്ടുള്ള ചെറുപ്പക്കാരനും ഒക്കെ കൂടെ ഉണ്ടെന്നുള്ളത്, എം ടി രമേശിനെ പോലെ സംഘത്തിലൂടെ കടന്നു വന്ന ആളുകളും, അങ്ങനെ നല്ല ടീം അവർക്കുണ്ട്. ആ ടീം എന്ന് പറയുന്ന ടീം വർക്കായിട്ട് പോകുന്നുമുണ്ട്. മുമ്പത്തെ അവസ്ഥയിൽ നിന്ന് മാറിയിട്ടുണ്ട്. കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും കൂടെ അർഹിക്കുന്ന പരിഗണന കൊടുത്തുകൊണ്ട് ആ ടീം കുമ്മനത്തിനെയും ഒ രാജഗോപാലിനെയും ഒക്കെ
ഈ സമയത്ത് തന്നെ അടിത്തട്ടിൽ നിസ്സഹകരണമുണ്ടെന്നുള്ള ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ട് ബി ജെ പിയുടെ.
അല്ല അത് അത് പാച്ചപ്പ് ചെയ്യും പാച്ചപ്പ് ചെയ്യും പാച്ചപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ബി ജെ പി എടുത്ത് പുറത്തിടും. പി സി ജോർജ് ഇപ്പം എന്തെങ്കിലും ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നുണ്ട്. പഴയ പി സി ജോർജ് അല്ല, ആ അവിടെ നടക്കത്തില്ല, സി പി എമ്മിനകത്ത് നടക്കത്തില്ല.
ഇല്ലൊന്നും പറയുന്നില്ല, അല്ല ഒന്നും പറയുന്നില്ല.
അത് കോൺഗ്രസ്സിൽ യു ഡി എഫിനകത്തൊക്കെ എന്ത് നടക്കും? ലീഗിനകത്ത് നടക്കുമോ? ലീഗിനകത്ത് നടക്കത്തില്ല. ലീഗിലും ബി ജെ പിയിലും സി പി എമ്മിലും നിൽക്കുകയാണെങ്കിൽ നിൽക്കേണ്ട പോലെ നിൽക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് വലിയവനാണെങ്കിലും എടുത്ത് പുറത്തിടും അവർ. അവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്ന ആറന്മുളയും തിരുവല്ലയിലും നല്ല ടൈറ്റ് ഫൈറ്റിലേക്ക് അവിടെ പോകും. അത് നെക്ക് ടു നെക്ക് ഫൈറ്റ് ആയിരിക്കും. അത് ശക്തമായ ത്രികോണ മത്സരമായിരിക്കും വരുന്നത്. അവിടെ ഒരു പ്രവചനം അസാധ്യമായ മണ്ഡലങ്ങളാണ്. പക്ഷേ അതിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ ബി ജെ പിയോ കോൺഗ്രസോ അട്ടിമറി വിജയം നേടിയാൽ ഇടതുപക്ഷത്തിന് നഷ്ടമാണ് ആ സീറ്റ്. അടുത്തത് വരുന്നത് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയും കൂടെ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞത്. അമ്പലപ്പുഴ മണ്ഡലത്തിൽ വളരെ ശക്തമായ ഒരു മത്സരത്തിലേക്ക് അമ്പലപ്പുഴ മണ്ഡലം പോകും. കാരണം എച്ച് സലാമിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്. ജി സുധാകരനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ തട്ട് തട്ടുന്നുമുണ്ട്. ജി സുധാകരനെ നിസ്സാരനായിട്ട് കാണാൻ പറ്റത്തില്ല.
ഒരിക്കലും നിസ്സാരക്കാരനല്ല.
കൊല്ലം ജില്ലയ്ക്കകത്ത് പി കെ ഗുരുദാസനും മലപ്പുറം ജില്ലയ്ക്കകത്ത് പാലോളി മുഹമ്മദ് കുട്ടിക്കും പാലോളി പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടാത്തൊരു സൈലന്റ് ആയിട്ടുള്ള നിൽക്കുന്നത്. ജി സുധാകരൻ നാക്ക് അങ്ങനെ അടക്കി വെക്കുന്ന ഒരാളുമല്ല. പിണറായിയുമായിട്ടൊക്കെ ഇപ്പോഴും പേഴ്സണലി നല്ല അറ്റാച്ച്മെന്റുമാണ്. അതുകൊണ്ടാണല്ലോ അവരാരും ശാസിക്കാനൊന്നും പോകാത്തത്. സ്വന്തം സഹോദരൻ ഭുവനേശ്വരൻ രക്തസാക്ഷിയായതാ.
പാർട്ടിക്ക് വേണ്ടിയിട്ട്. പിന്നെ സത്യസന്ധനായ ഒരു മനുഷ്യനുമാണ്, ഒരഴിമതിയില്ല, ഒരു പരിപാടിയില്ല. കേരളം കണ്ട ഏറ്റവും മികച്ച പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിമാരിൽ ഒരാളാണ്, ദേവസ്വം വകുപ്പ് മന്ത്രിമാരിൽ ഒരാളാണ് ജി സുധാകരൻ. ആരുടെ മുഖത്ത് നോക്കിയിട്ടും കാര്യം പറയും, അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളതല്ല, നേരെ വാ നേരെ പോ. അതിനെ പിന്നെ അന്ന് ട്രോളിയിട്ടുണ്ടെങ്കിലും പിന്നെ ഒരു ഒറ്റ കുഴപ്പമേ ഉള്ളൂ, പുള്ളി കവിത എഴുതരുത്. അമ്പലപ്പുഴയിൽ ജി സുധാകരൻ വലിയൊരു ഫാക്ടറാണ്. ജി സുധാകരൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിൽ പാലോളി മുഹമ്മദ് കുട്ടിയുടെയും പി കെ ഗുരുദാസിന്റെ ഒക്കെ അതേ കാറ്റഗറിയിലുള്ള സ്വന്തം സഹോദരൻ രക്തസാക്ഷിയായിട്ടുള്ള ആളാണ്. സലാമിനെ പോലുള്ളവരൊക്കെ അവിടെ കിടന്ന് കളിച്ചിട്ടുള്ള ചില കളികളുണ്ട്. ആരിഫ് ലോക്സഭയിലിട്ട് തോറ്റ അതേ തോൽവി നിയമസഭയിലേക്ക് ഒരു പക്ഷേ സലാം തോൽക്കാനുള്ള സാധ്യതയുണ്ട്. പറയുമ്പോൾ ഡി വൈ എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു, നേരിട്ട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ ഗൾഫിൽ നിന്ന് അവധിക്ക് വന്നപ്പോൾ എൻ്റെ കല്യാണം വിളിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്താണ് ഈ സലാമിനെ കാണുന്നത്. ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി കൂടുക, അപ്പം ജില്ലാ സെക്രട്ടറി ഇവരൊക്കെ ഉണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ കല്യാണം വിളിക്കാൻ വന്നെന്ന് അറിഞ്ഞപ്പം ഞാൻ പാർട്ടിക്കെതിരെ നിൽക്കുന്ന സമയമാണ് ഗൾഫിൽ നിന്ന്. രാജൻ ജോസഫിനെ കമ്മിറ്റിയിലോട്ടൊന്ന് വിളിക്കുക പറഞ്ഞു. അങ്ങനെ കമ്മിറ്റിക്കകത്ത് എന്നെ സംസാരിക്കാൻ അനുവദിച്ചു. എല്ലാ സഖാക്കളും ഇതൊരു ക്ഷണമായി സ്വീകരിക്കണം, കത്തൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് സലാമാണ് കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിൽ ആ കമ്മിറ്റിക്കകത്ത് പങ്കെടുക്കുന്നത്. അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് സലാം മാറി. സലാമിനെതിരെ ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്. അപ്പോൾ അമ്പലപ്പുഴയിൽ പ്രശ്നമാണ്. തൊട്ടിപ്പുറത്ത് കായംകുളത്ത് പ്രതിഭ എന്തൊക്കെ പറഞ്ഞാലും ഒരു പാവം സ്ത്രീയാണ്, വളരെ സെന്റിമെന്റ്സ് ഒക്കെയുള്ള മോൻ്റെ കാര്യത്തിലൊക്കെ അത് ഏത് അമ്മയും അപ്പ അപ്പനും ഒക്കെ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. വലിയ ക്രൈമൊന്നുമല്ല, ചെറിയ പ്രായമോ, പിള്ളേർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയെങ്കിൽ തന്നെ തിരുത്തി പോകേണ്ടതാണ്. ഭർത്താവുമായിട്ട് പിരിയേണ്ടി വരുന്നു, അത് അതും ചതിയും വഞ്ചനയൊന്നുമല്ല. പുള്ളി സൂയിസൈഡ് ചെയ്ത്, പുള്ളി പ്രതിഭയെക്കുറിച്ച് ഒരു മോശപ്പെട്ട വാക്ക് പറഞ്ഞിട്ടില്ല. പുള്ളി ആൽക്കഹോളിക് അഡിക്റ്റ് ആയിട്ട് വല്ലാത്തൊരവസ്ഥയിൽ പോയി. ഇപ്പോൾ പുള്ളിയാണ് പക്ഷേ പ്രതിഭയ്ക്കുള്ള വളർച്ചയ്ക്ക് പിന്നിലൊക്കെ സഹായിച്ചത്. അതേപോലെ തന്നെ മരിച്ചു കിടക്കുമ്പോഴും പ്രതിഭ അവിടെ വളരെ വിക വൈകാരികമായിട്ട് തന്നെയാണ് ആ മരണാനന്തര കർമ്മത്തിൽ പങ്കെടുത്തത്. മോന് വേണ്ടി ജീവിക്കുകയാണ്. അപ്പോൾ അമ്മ എന്നുള്ള രീതിയിലുള്ള ഇതുണ്ട്. പിന്നെ സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയുന്ന ശുദ്ധഗതിക്കാരിയാണ്. പ്രതിഭയ്ക്ക് പകരം അവിടെ നിർത്താൻ പറ്റിയ ഒരാൾ സി പി എമ്മിന് നിലവിലില്ലാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പുറത്ത് പ്രിയങ്ക ഗാന്ധി പൊക്കി കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവളുണ്ടല്ലോ അരിതാ ബാബു, അരിതാ ബാബു നിൽക്കുന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ നന്നായിട്ട് വോട്ട് പിടിച്ചതാണ് ലോക്സഭയിലോട്ട്.
അനിത ബാബു
ശോഭാ സുരേന്ദ്രൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ, അവിടെ നിന്നാലും പാലക്കാട് നിന്നാലും ശോഭാ സുരേന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ചിലപ്പോൾ അങ്ങ് ജയിച്ചു പോരും.
വിജയിക്കും വിജയിക്കും.
അപ്പോൾ ആ സീറ്റ് എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോകും. ബാക്കിയുള്ള ജില്ലകൾ നമുക്ക് അടുത്ത ദിവസം ഇടുക്കി, കോട്ടയം, എറണാകുളം,
കുട്ടനാട് എൻ സി പിയുടെ കയ്യിൽ നിന്ന് സി പി എം ഏറ്റെടുക്കുമല്ലോ.
അത് ആലപ്പുഴയിൽ തന്നെയാണല്ലോ.
ആലപ്പുഴയിൽ തന്നെയാണ്.
അത് അത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ അവിടെ എൻ സി പി തന്നെയാണ് ഇനി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ മണ്ഡലം തിരിഞ്ഞു നോക്കേണ്ട, അതും എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോകും. ഇതാണ് ഇതുവരെയുള്ള സ്ഥിതി. അത്രയും ജില്ലകൾ ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, ഈ നാല് ജില്ലകൾ അടുത്ത ദിവസം നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ അടി വീണ്ടും തുടരാം.